ഇപ്പം നിലവിലൊരു ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളിവിടെ ഇരിക്കുന്നത്.
ആ
അതായത് ചെകുത്താൻ എന്ന് പറയുന്ന അജു അലക്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബർ അറസ്റ്റ് ചെയ്ത് ചേട്ടൻ അറിഞ്ഞു കാണും. ലാ- ലാലേട്ടനെ വളരെ മോശമായി സംസാരിച്ചു.
ലാലേട്ടൻ വയനാട്ടിൽ പോയതിനെ പറ്റി
ഇപ്പോൾ അമ്മയിൽ അതിൻ്റെ ഇന്ന് അമ്മയിലിപ്പോൾ സിദ്ദിഖ് ഇപ്പോൾ സാറിപ്പോൾ ഒരു പത്രസമ്മേളനം നടത്തുന്നുണ്ട് ഇതിനെതിരെ.
ഇന്നാ ഇന്നാ ആ, അറിഞ്ഞിട്ടില്ല ഞാൻ. ആ ഉം.
അത് അറിഞ്ഞിരുന്നോ ചേട്ടൻ? അതിനെങ്ങനെ കാണുന്നത്?
ഞാൻ പറഞ്ഞ നമ്മളിപ്പോൾ ഈ സെൻറ്റിമെൻറ്റ്സ് പറയണമെന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ഒന്നുണ്ട്, ഇത് ഇവരുടെ ബിസിനസ്സല്ലേ ഇപ്പം ഈ പറയണത്.
അതെ.
ഇപ്പം നിങ്ങൾ പറയണ, ഇപ്പം നിങ്ങൾ രണ്ടുപേരും ശരിക്കും ഇതിൻ്റെ ആൻസർ നിങ്ങളാണ് പറയേണ്ടത്. ഇത് ഇത് അല്ല, ഇത് ഈ യൂട്യൂബർമാരുടെ ബിസിനസ്സാണ്, അവരുടെ കച്ചവടമാണ്.
അല്ല ചേട്ടനൊരു നായ ആ ഉം.
അത് എന്ത് രീതിയിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും നമ്മൾ വ്യൂവേഴ്സിനെ കൂട്ടി ഇങ്ങനെ ഒരു സെറ്റിലേക്ക് പോകാനുള്ള രീതിയിലാണ് പറയണത്. ഇപ്പം കഴിഞ്ഞ ദിവസം വയനാട് സംഭവിച്ചതിൽ അവിടെ ആ ഒരു കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കാനായിട്ട് ആൾ തയ്യാറാകുന്നപ്പോൾ അതിനെതിരെ ഒരുത്തൻ കമൻറ്റ് ഇട്ടായിട്ടില്ലേ?
അതെ.
അപ്പം അങ്ങനെയുള്ള നാടാണ് നമ്മുടെ. അപ്പം ആർക്കെന്തും പറയാൻ
അപ്പം നമ്മളത് ക്ഷമിച്ച് വിടാന്നുള്ളതാണോ ഓപ്ഷൻ, അതോ നമ്മളതിനെതിരെ സ- തിരിച്ച് പ്രതികരിക്കുന്നു എന്നുള്ളതാണോ ഓപ്ഷൻ?
അല്ല, പ്രതികരിക്കുക. നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഇരുന്ന് പബ്ലിക്കായിട്ട് പ്രതികരിച്ചാലും അതിനും വന്നതും ഈ രീതിയിലായിരിക്കുള്ളൂ. പക്ഷേ ഇതിൽ കൊണ്ടുവരേണ്ടത് യൂട്യൂബ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും എന്തിനാണെങ്കിലും ഒരു പരിമിതി കൊണ്ടുവരല്, കമൻറ്റ് ചെയ്യാനും എന്ത് ചെയ്യാനും ഒരു പരിമിതി കൊണ്ടുവരിക. അത് നമ്മളിവിടെ നമ്മൾ ഈ യൂട്യൂബർമാരെ ആരെയും ഒന്നുമല്ല, ഇത് സ്ട്രെയിറ്റ് യൂട്യൂബിനെതിരെ ആയിരിക്കണം വേണ്ടത്. ഇന്ന കണ്ടൻറ്റ് വരുമ്പോൾ അല്ല ഇത് വരുമ്പോഴത്തേക്ക് അവരുടെ ഭാഗത്തുനിന്ന് ക്ലിയർ ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ഇപ്പോൾ ഞാനിപ്പോൾ ചേട്ടനെതിരെ നിരന്തരം കണ്ടന്റ് പിടിക്കും. കാരണം ചേട്ടനെ ഇപ്പോൾ അത്യാവശ്യം എല്ലാവർക്കും അറിയാം, കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ ചേട്ടനെതിരെ ഞാൻ കണ്ടന്റ് ചെയ്താൽ ഉറപ്പായിട്ടും ചേട്ടനെ ഇഷ്ടപ്പെടുന്നവരും ചേട്ടനെ ഇഷ്ടപ്പെടാത്ത ആളുകളും ന- ഉറപ്പായിട്ടും ഇത് കാണും. അപ്പോൾ ഞാൻ നിരന്തരം ചേട്ടനെ ഇങ്ങനെ വിദ്വേഷ, ചേട്ടൻ അങ്ങനെ ഇങ്ങനെ ഭയങ്കര മോശമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചേട്ടൻ അതിനെ എങ്ങനെ പ്രതികരിക്കും? ആ ഒരു സാധനത്തിന് വിട്ട് കളയോ അതോ ഇവിടെ
പാഷ pashanamshaji എന്നുള്ള രീതിയിലാണെങ്കിൽ ഞാൻ അങ്ങ് സമീപനം പാലിക്കും. സാജു എന്നുള്ള പേരിലാണെങ്കിൽ എപ്പം ഞാൻ തപ്പിപ്പോയെന്ന് ചോദിച്ചാൽ മതി.
ഉറപ്പാണ്.
ആ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പോകും. കാരണം നമ്മൾ ഒരാളെ ദ്രോഹിക്കാനോ ഒന്നിനും ചെയ്യണില്ല. എൻ്റെ ഫീൽഡായത്, ഞാൻ അവിടെ ചെയ്യണ കാര്യങ്ങൾ അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല. നമ്മൾ വ്യക്തിപരമായിട്ട് ഒരാളെ ദ്രോഹിക്കാനും മാത്രം ഞാൻ ആരോടും ഒന്നും ചെയ്തിട്ടില്ല, ഒരാളുടെ ഫാമിലിയും ചെയ്തിട്ടില്ല. എൻ്റെ കമൻറ്റ് ബോക്സൊക്കെ വായിച്ചിട്ട് എൻ്റെ വൈഫൊക്കെ ഒരു ദിവസം ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്, അതേപോലെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പം
അപ്പം ഞാൻ അവ അയാളുടെ കൊച്ചു കുഞ്ഞിനൊന്നും സംഭവിക്കില്ല എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിച്ചത്. ഞാൻ കുട്ടികളില്ല, അപ്പോൾ കുട്ടികൾ ഉണ്ടാവൂലെന്നും പറഞ്ഞിട്ട് അതേപോലെ കമൻറ്റൊക്കെ എഴുതിച്ച് എൻ്റെ വൈഫ് ഇത് വായിച്ച് ഞങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിച്ച് അയാൾക്ക് രണ്ട് കുഞ്ഞുങ്ങളിങ്ങനെ പിടിച്ചിരിക്കുന്ന പ്രൊഫൈൽ പിക്ചറാണ്. ആ രണ്ട് മക്കൾക്കൊന്നും സംഭവിക്കില്ലെന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചത്.
എന്തായിരിക്കും ചേട്ടാ അത്? അ- അതൊരു അച്ഛനാണ്, കുഞ്ഞുങ്ങളുണ്ട്, അതിൻ്റെ ഒരു പെയിൻ നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ്.
ആ അതെ അതെ
പിന്നെ ഇത്തരത്തിലുള്ള കമൻറ്റുകൾ, അതായത് ചേട്ടൻ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും ഓരോരുത്തരുടെ വീക്ക് പോയിന്റ് എന്താണെന്ന് ഇവർ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് കമൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ കമൻറ്റ് ചെയ്യുന്നവർക്ക് ബുദ്ധി ഇല്ലാന്നൊന്നും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല.
അതെ അതെ.
ഇവർ നല്ല
നമ്മൾ അമ്പ ചെയ്യുമ്പോഴും വെടിവെക്കുമ്പോഴും നെഞ്ചിൽ തന്നെ വെക്കണം, അല്ലാതെ മുട്ടിന് താഴെ വെടിവെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും ഒന്നും സംഭവിക്കില്ല.
ആ അപ്പോൾ കറക്റ്റ് ഫോക്കസ് ചെയ്താണ് കമൻറ്റ് ചെയ്യുന്നത്.
അതെ
ഇപ്പോൾ സാഹചര്യം ഇങ്ങനെയാണെങ്കിൽ മറ്റൊരാൾക്ക് മറ്റൊരു രീതിയിലാണ് കമൻറ്റ് പോകുന്നത്.
അതെ അതെ.
അതായത് അപ്പോൾ അത് എന്ത് എന്താ ഇവരുടെ ഒരു സൈക്കോളജി എന്ന് ചേട്ടൻ വിചാരിച്ചിരിക്കുന്നത്? ഇപ്പം ഇത്രയും വർഷമായല്ലോ ഈ കമൻ്റ് എല്ലാം കാണുന്നത്.
പിന്നെ അല്ല, നമ്മൾ ഞാനിപ്പോൾ ആദ്യമൊക്കെ കമൻറ്റ് വായിക്കുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാകുന്നു. പിന്നെ പിന്നെ അത് കുറേ പേരുടെ ഡ്യൂട്ടിയാണ്, അത് അവരങ്ങ് ചെയ്തു പോട്ടെ എന്ന് ഓർക്കും. പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരാളെ നിരന്തരം ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ആരായാലും ചെയ്യും. ക്ഷമ കെട്ടാൽ നമ്മളെന്താ ചെയ്യണത്, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ.
അവിടെ നമ്മൾ ഇന്ന ആളെന്നില്ല. ചിലപ്പോൾ നാളെ നമ്മൾ നമ്മൾ ഇത്ര സ്നേഹത്തിലാണ് ഞാൻ ചെയ്താലും എനിക്കും വേറെ പരിപാടിയൊന്നുമില്ല, ഞാനും യൂട്യൂബ് തുടങ്ങിയിട്ട് ഒരു ക്യാമറ വെച്ചിട്ടിരുന്നിട്ട് നമുക്കും പറയാനെ പറ്റി. അതൊരു ലൈസൻസായിട്ട് യൂട്യൂബ് കൊടുക്കരുത്.
ചേട്ടാ, അപ്പോൾ എൻ്റെ ഫ്രസ്ട്രേഷൻ ഞാൻ നിങ്ങൾക്ക് തരുന്നതായിട്ട് തോന്നുന്നുണ്ടോ? അതായത് അങ്ങനെ തന്നെയാണോ?
ഉറപ്പായിട്ടും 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 അങ്ങനെയാണ്. ഈ അത്ത ഇപ്പം അത് കേട്ടില്ല, ഒരുത്ത ഒരുത്തൻ ചിരിക്കണമെന്ന് ഒരാൾ അധ്യാപകൻ കരഞ്ഞോണ്ടിരുന്നപ്പോൾ അവൻ വീഡിയോയിൽ നിന്ന് ചിരിക്കണ്.
അത് പയ്യൻ തിരുവനന്തപുരത്തുള്ള
അവനൊക്കെ സൈക്കോയാണ്. മരുന്ന് മേടിച്ചു കൊടുത്താൽ അച്ഛനമ്മേനെ നോക്കാനായിട്ട് അവനൊക്കെ ഉണ്ടാവും.
അവനെ എങ്ങനെ ചികിത്സിക്കണമെന്ന് വെച്ചാൽ ചേട്ടൻ ഉദ്ദേശിക്കുന്നത്?
അവനെ ചികിത്സിക്കരുത്.
അങ്ങനെ
അല്ല, അവൻ ഇങ്ങനെ തന്നെ നിന്ന് അന്യം നിന്ന് പോകണം, നന്നാക്കരുത്. ഞാനതാ പറഞ്ഞത്.
പുതിയ തലമുറ ജനിക്കരുത് അവന്.
ആ അവനെ ആ കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞ അവനെയൊക്കെ ഉണ്ടല്ല, ചികിത്സിക്കുകയും ചെയ്യരുത്, തല്ലുകയും ചെയ്യരുത്. അവരൊക്കെ അങ്ങനെ തന്നെ നിന്ന്.
ചേട്ടാ, അതൊരു മാനസിക പ്രശ്നമല്ലേ ശരിക്കും? അല്ലെങ്കിൽ അല്ലെങ്കിൽ അത്രയും അത്രയും എക്സ്ട്രീം ലെവലുള്ള കണ്ടന്റ് അവന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം അത്. കാരണം ഒരു കുഞ്ഞു കൊച്ചും അല്ലെങ്കിൽ ഒരു അധ്യാപകനൊക്കെ ഒന്ന് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇത്ര ഒരു അവസ്ഥയിൽ അവൻ നിന്ന് തീരുമ്പോൾ അത് പബ്ലിസിറ്റി റീച്ച് ആണെങ്കിൽ അത് എന്ത് റീച്ചാന്നുള്ള ചിന്തിക്കാൻ പത്തിരുപത്തൊമ്പത് വയസ്സായ പയ്യനല്ലേ, ഇരുപത്തൊമ്പത് വയസ്സായ ഒരു യുവാവ്.
പയ്യനാ പത്തിരുപത്തൊമ്പത് വയസ്സായത്. ഇതൊക്കെ എന്താന്ന് പറയുക, ഈ പഴയ ട്രാൻസ്പോർട്ട് ബസ് ഇല്ലേ, ഇപ്പോൾ എ സി ബസ്സാണല്ലോ. ഈ എ സി ബസ്സിന് ട്രാൻസ്പോർട്ട് ബസ് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതേപോലത്തെ ആൾക്കാരെ എടുക്കുക. ഞാൻ ഈ അധ്യാപകരും എല്ലാവരും ആ സ്കൂളിൽ നിന്ന് രണ്ട് ദിവസം മുന്നേ ആ സ്കൂളിൽ ഇരുന്ന് അധ്യാപകരും എല്ലാവരായിട്ടും സംസാരിച്ചതാണ്. ആ അധ്യാപകർ പറഞ്ഞ ഒരു ക്ലാസ്സിൽ നിന്ന് അഞ്ച് മക്കൾ വരെ പോയിട്ടുണ്ട്. ആ ക്ലാസ് വീണ്ടും തുടങ്ങുമ്പോൾ ഈ വന്നിരിക്കുന്ന ബാക്കിയുള്ള മക്കൾ ഈ കൂടെ ഇരിക്കുന്നവരെ കാണാണ്ടാകുമ്പോഴത്തേക്ക് അവരുടെ വിഷയം പ്രശ്നമൊക്കെ അത് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ ചെന്നിട്ട് അവരുടെ കൂടെ എൻ്റർടൈൻമെൻ്റ് ആയിട്ട് അവർ ആ തുറക്കണ ദിവസം തന്നെ അവരെ നല്ല രീതിയിലെല്ലാം റീഫ്രഷ് ചെയ്ത് കൊണ്ടുവരാമെന്നും പറഞ്ഞിട്ട് ഞാൻ വന്നേക്കണത്.
ഇതൊക്കെ ഇവന് വലുത് അറിയാമോ?
എന്തോരം ജനങ്ങൾ ഇവിടെ നിന്നല്ല, മലയാളികളല്ലാത്തവർ അവിടെ വന്ന് കിടക്കുന്നുണ്ട്, വേസ്റ്റ് വരണ്ട്.
ചേട്ടൻ നേരിട്ട് പോയി കണ്ടിരുന്നല്ലേ അത്?
ഞാൻ രണ്ട് ദിവസം അവിടെ ആയിരുന്നു. ഞാൻ
അവിടെ ആയിരുന്നല്ലേ? ഇതിപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞിരുന്നോ അതോ പോയല്ലേ?
ഞങ്ങൾ പോയി കൊണ്ട് ചെയ്തു കൊടുത്തു.
അല്ല, ഇനി ഇനി അങ്ങോട്ട് എന്തെങ്കിലും ചെയ്യും
ഇനിയിപ്പോൾ എല്ലാ മാസവും ഇതിപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് കഴിയുമ്പോഴത്തേക്ക് ആൾക്കാർ എല്ലാവരും തിരക്കിലേക്ക് പോകും, ഈ ഒരു തിരക്ക്
ആൾക്കാരൊക്കെ? അതെ അതെ, ശരിയാണ്,
തിരക്കിലൊക്കെ പിന്നെ അതിന്
പോവും.
അങ്ങനെയാണല്ലോ.
ആണെന്ന്.
അപ്പം ഞാൻ അവരോട് പറഞ്ഞേക്കണ, ഞങ്ങൾ പോയ ആ ബാച്ച് എല്ലാവരും കൂടി കുറച്ച് കൂട്ടുകാർ തന്നിട്ടാ ഞങ്ങൾ പറഞ്ഞ് ഇവരൊന്ന് സെറ്റാവണവരെ എല്ലാ മാസവും ഇതുപോലെ ഞങ്ങൾ ചെല്ലുമെന്ന് പറഞ്ഞു. നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ കൊണ്ട് കൊടുക്കും.
ചേട്ടാ, ഒരു കോമഡി താരങ്ങൾ ഇമോഷൻ വിറ്റ് ജീവിക്കുന്നു എന്ന് പറയുന്നതോട് ചേട്ടന് യോജിപ്പുണ്ടോ? അത് എന്താണ് ഇമോഷൻ ഞാൻ പറഞ്ഞുതരാം.
ആ
ആക്ച്വലി ചേട്ടാ, നമ്മൾ ഒട്ടുമിക്ക കോമഡി ചേട്ടനിൽ ഞാൻ അധികം കണ്ടിട്ടില്ല, എങ്കിൽ പോലും ഒട്ടുമിക്ക താരങ്ങൾ കോമഡി അവർ അവതരിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ അവർ പലപ്പോഴും അവരുടെ കഴിഞ്ഞു പോയ, അത് തെറ്റാണ് ഞാൻ ഒരിക്കലും പറയുന്നില്ല, പക്ഷേ അവരുടെ കഴിഞ്ഞു പോയ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ, ദുരിതങ്ങൾ, കഷ്ടപ്പാടുകൾ, അവരുടെ സ്ട്രഗിൾ, പെയിൻ, ഇത് ഇത് അവർ നല്ലൊരു പ്ലാറ്റ്ഫോം കിട്ടുമ്പോൾ അതിലോട്ട് അവർ ഇഞ്ചെക്ട് ചെയ്യുന്നുണ്ട് ആളുകൾക്ക്.
ഓക്കെ ഓക്കെ ആ
അപ്പോൾ അങ്ങനെ എന്ത് സംഭവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാളിങ്ങനെ പറയുമ്പോൾ നമുക്കൊരു സെന്റിമെന്റ്സ് അവിടെ ക്രിയേറ്റ് ആവും ആ കോമഡി താരത്തിനോട്. ഈ സെന്റിമെന്റ്സ് ഇവർ പലപ്പോഴും ഇവർ പലതരത്തിലുള്ള വാക്കുകൾ കൊണ്ട് ഉപയോഗിക്കുമ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ നമ്മൾ മൂന്നുപേരും കൂടി കൂടിയിരിക്കുക, ഇപ്പോൾ ഞാൻ എൻ്റെ കുറേ ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും ഇവിടെ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ രണ്ടുപേരും ഓൾറെഡി ഇമോഷണൽ ലോക്കാവും, നിങ്ങൾക്ക് എൻ്റെ അടുത്ത് കുറച്ച് സോഫ്റ്റ് കോർണർ വരും. ഈ സാധനം ക്രിയേറ്റ് ചെയ്യുന്നല്ലേ ശരിക്കും. അതായത് അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന നമ്മൾ ഒട്ടുമിക്ക ആളുകളും നമുക്ക് നമുക്ക് കാണാൻ പറ്റും, അവർ അവരുടെ കഴിഞ്ഞു പോയ ജീവിതത്തിലെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും എല്ലാം ഒരു വളരെ ഒരു സെന്റി പോലെ വന്ന് അവർ പറയുന്നുണ്ട്. ഞാൻ തെറ്റാന്ന് എപ്പോഴും പറയുന്നില്ല, പക്ഷെ അത് ഇമോഷൻ സെല്ല് ചെയ്യുന്നതായിട്ട് ചേട്ടൻ തോന്നുന്നുണ്ടോ?
ഓക്കെ ഓക്കെ
അത്
ഇതിൻ്റെ ഒരു സൈക്കോളജിക്കൽ മൂവ് എന്താണെന്നറിയാമോ? ഇപ്പം ഈ പറഞ്ഞില്ലേ, ഇത് തന്നെയാണ് ആ ഫ്ലോറിൽ നിൽക്കുന്ന ആങ്കർ പറയിപ്പിക്കും ഇവനെ കൊണ്ട്, അതിലേക്ക് കൊണ്ടുവരും.
ആ ഓ ശരി ശരി,
ഇപ്പം എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഇപ്പം ഈ പറഞ്ഞ ചാച്ചേട്ടന് അങ്ങനെ വല്ല ബുദ്ധിമുട്ടുണ്ടാന്ന് ചോദിച്ചാൽ ഞാൻ ജെന്യൂനായിട്ട് അങ്ങോട്ട് പറയണതാണ്. അല്ലാണ്ട് ഇത് പറഞ്ഞെന്നോർത്ത് നമുക്ക് കുറേ ആൾക്കാർ എന്തെങ്കിലും കുറേ സിനിമ തരുമോ ഒന്നും ചെയ്യൂല. നമ്മളുടെ കാര്യം, എൻ്റെ അച്ഛനെ കാണാൻ ഭംഗിയില്ല എന്നും പറഞ്ഞ് എൻ്റെ അച്ഛനൊരു പബ്ലിക് പ്ലേസിൽ നിൽക്കുമ്പോൾ എൻ്റെ അച്ഛനല്ല എന്ന് പറയാൻ എനിക്ക് പറ്റില്ല.
പറ്റില്ല.
ഇത് എൻ്റെ അച്ഛനാന്ന് വിളിച്ച് ഞാൻ ചേർത്ത് നിർത്തും.
അതെ അതെ.
എൻ്റെ അച്ഛന് വിദ്യാഭ്യാസം ഇല്ലെന്ന്
അപ്പോൾ ഇത് ഫോഴ്സ്ഫുള്ളി വരുന്ന ഒന്നാണെന്നാട്ടോ ചേട്ടൻ പറയുന്നത്.
ആ ഉറപ്പായിട്ടും. ഇപ്പം എൻ്റെ അച്ഛന് വിദ്യാഭ്യാസം ഇല്ല, എനിക്ക് അച്ഛനേക്കാൾ പഠിപ്പുണ്ട് എന്ന് വെച്ച് വീട്ടിൽ അച്ഛൻ ഞാനല്ല, എൻ്റെ അച്ഛൻ തന്നെ.
അല്ല നമ്മൾ നമ്മളല്ല അല്ല അതെ അതെ അതെ.
അപ്പോൾ ഈ പറഞ്ഞത് എല്ലാവരും വീട്ടിൽ വിഷമവും ദുഃഖവും സങ്കടവും ഒക്കെ ഉണ്ട്. അത് നമ്മൾ ഷെയർ ചെയ്യാനൊരു വേദി. ഇപ്പം പല കലാകാരന്മാരും നമുക്കിത് പറയാനൊരു വേദിയില്ല, വൈഫിനോട് പറയാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. എൻ്റെ വൈഫ് പോലും കേട്ടിട്ടുണ്ടാവില്ല എൻ്റെ കുറേ കഥകൾ. അപ്പോൾ അത് വരുമ്പോഴത്തേക്ക് നമ്മൾ ഇമോഷണലി അങ്ങോട്ട് ആയി പോണതാണ്. അതുകൊണ്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടായിട്ടല്ല ഒരിക്കലും.
ഇതിപ്പം നമ്മളിപ്പം ഒരു ഏഹ്, ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ടായിരുന്നെങ്കിൽ പോലും അല്ലെങ്കിൽ ഒരു ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഭാഗമായിട്ട് പോലും നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഏഹ്, ഇത് മോ ഇത് ഓക്കെ, നമ്മളിപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ ജെന്യൂനായിട്ട് നമ്മൾ പറയുന്ന, പക്ഷേ അത് താഴെ വരുന്ന കമൻറ്റുകൾ ഇതൊന്നും ആയിരിക്കത്തില്ല. ഇപ്പം ഇപ്പം റോജി പറഞ്ഞ പോലെ കണ്ടോ, അവൻ വന്നപ്പോൾ പിന്നെ ഇത് തന്നെ സംസാരിക്കുന്നു. അപ്പം ഇത് എപ്പോഴെങ്കിലും ഇത് ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യമല്ലല്ലോ ഇവർ പറയുന്നതെന്ന് തോന്നിയിട്ട് ഈ കമൻറ്റ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ബോധർ ചെയ്യാറുണ്ടോ, എടുക്കാറുണ്ടോ?
അല്ല, കമൻറ്റ് ബോക്സിൽ ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറില്ല. ഈ പത്തഞ്ഞൂറോ ആയിരം പേര് കമൻറ്റ് ചെയ്താലും നമ്മളെ ചീത്ത വിളിച്ചാലും കേരളം എന്ന് പറഞ്ഞാൽ ആയിരം പേര് ഒതുങ്ങുന്നതല്ലല്ലോ, ആണോ? നമ്മൾ ആ പ്രോഗ്രാം കാണുന്ന ഇത്രയും ജനങ്ങൾ കണ്ടേക്കണതിൻ്റെ ഇടയിൽ ഇത്രയും പേര് കമൻറ്റ് ചെയ്യുമ്പോൾ അത് അവരുടെ അവകാശമാണ്, അവരുടെ അവർക്കത് പറയാൻ അർഹതയുണ്ട്. അത് അവരുടെ കാഴ്ചപ്പാട് അങ്ങനെ ആയിരിക്കുള്ളൂ. അത് നമുക്ക് തെറ്റ് പറയാൻ അവരോടൊന്നും പറയാൻ പറ്റില്ല.
ഓക്കെ ചേട്ടാ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.